നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വോട്ടെടുപ്പിൻ്റെ 6 ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലെ 6-ാം ഘട്ടം കൂടി കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് പരാജയത്തിലേക്ക് എത്തി നിൽക്കുകയാണ് എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നത്. വോട്ടെടുപ്പിൽ വോട്ട് ഷെയർ ഗണ്യമായി കുത്തനെ കുറയുന്ന ഒരു കാഴ്ച. അതായത് ഇതിനകത്ത് കൃത്യമായി പറയുകയാണെങ്കിൽ വോട്ട് ഷെയറിൽ ഉണ്ടാകുന്ന ഗണ്യമായ കുറവ് കൊണ്ട് ബി ജെ പിക്ക് എങ്ങനെയാണ് നഷ്ടം എന്നുള്ളത് പലരും ചോദിക്കും. ആ യാഥാർത്ഥ്യം കൃത്യമായും അളവുകോൽ മനസ്സിലാക്കി എടുത്ത ഒരു രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം നോക്കുമ്പോൾ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. ജമ്മു കാശ്മീരിൽ 45% വോട്ട് ഷെയറിലേക്ക് വർദ്ധിച്ചെങ്കിൽ ബീഹാറിലും യു പിയിലും ജാർഖണ്ഡിലുമൊക്കെ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശിൽ 45% വോട്ട് ഷെയർ മാറിയിരിക്കുന്നത്. ബീഹാറിൽ 45% കുറഞ്ഞിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ ഏത് ലോക്സഭാ മണ്ഡലത്തിലും 80-ലേറെ പോളിംഗ് നടക്കുന്നിടത്ത് പോലും 70% മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80%-ലധികം പോളിംഗ് ഉണ്ടായിരുന്ന പശ്ചിമ ബംഗാളിൽ 10% ഗണ്യമായ കുറവ്. ബി ജെ പി ശരിക്കും ഭയപ്പെടുകയാണ്. ഒറ്റയ്ക്ക് 400 സീറ്റ് എന്ന് വീമ്പിളക്കിയ നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും ഉറപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണിത്. അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാകുന്നത് ഉത്തർപ്രദേശിൽ തന്നെയായിരിക്കും എന്ന വിലയിരുത്തൽ ബി ജെ പി നേതൃത്വം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജെ പി നദ്ധ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, RSS ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടരുത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടാൽ അത് വലിയ രീതിയിലുള്ള തർക്കത്തിൽ വിഷയമാകും എന്ന് ജെ പി നദ്ധ പറഞ്ഞു. RSS നേതാക്കളെല്ലാം തന്നെ പറയുന്നത് ബി ജെ പിയെ ബി ജെ പി ആക്കിയെടുത്തതും ഇത്രയധികം സീറ്റ് നേടിയെടുക്കാൻ ബി ജെ പിയെ കെൽപ്പുള്ളവരാക്കിയെടുത്തതും RSSൻ്റെ നിതാന്തമായ പരിശ്രമമാണ്. അവരെയാണ് ഇപ്പോൾ തരം താഴുന്ന രീതിയിൽ താറ്റി വിട്ടിരിക്കുന്നത്. ഇതിനെ ഒരു ചെറിയ രീതിയിൽ കാണാൻ കഴിയില്ല. ഇതൊരു വലിയ അപമാനമാണ് ഞങ്ങൾക്കേറ്റത് എന്നാണ് RSS നേതാക്കൾ പറയുന്നത്. അതിന് കൃത്യമായ മറുപടി ബി ജെ പിക്ക് കൊടുത്തിരിക്കും എന്ന രീതിയിൽ വൈകാരികമായി തന്നെയാണ് RSS പ്രതികരിച്ചിരിക്കുന്നത്. ഇത് ബി ജെ പിയുടെ കട്ടയും പടവും മടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നേതൃനിരയിൽ ബി ജെ പിക്കകത്ത് പല നേതാക്കളും പല കാലത്തും ഉണ്ടായെങ്കിലും ഇത്രയും അഹങ്കാരം പിടിച്ച നേതൃത്വം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് RSS ഒടുവിൽ പറഞ്ഞ് വയ്ക്കുകയാണ്. ഇതാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. അധികാരമത്തിൽ മുഴുകിയിരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ അപ്പോസ്തലന്മാർ തങ്ങളാണ് എന്ന് വിവരണാത്മകമായി RSSൻ്റെ മുഖത്ത് നോക്കി അവരെ കരിവാരി തേക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും RSS എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുമെന്നാണ് അവർ പറയുന്നത്. ഇതിനോടകം തന്നെ ബി ജെ പിയിൽ ഉണ്ടായിരിക്കുന്ന ഈ പൊട്ടിത്തെറി നിസാരമായി കണക്കാക്കാൻ കഴിയില്ല. വോട്ട് ഷെയറിൽ ഉണ്ടായിരിക്കുന്ന കുറവ് ഇതിൻ്റെ കൃത്യമായ സൂചന തന്നെയാണ്.